കർക്കിടക മാസമായി കഴിഞ്ഞാൽ പിന്നെ രാമമന്ത്രത്താൽ മുഖരിതമാകുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്.
രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ രാജാധിരാജനായി ലോകവും വാഴുന്ന രാമ രാമ.
കർക്കിടകം പിറക്കുന്നതോടെ രാമമന്ത്രങ്ങളാൽ മുഖരിതമാവുകയാണ് നെയ്യാറ്റിൻകര അതിയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അരങ്ങൽ ഗ്രാമം. രാമായണ മാസാരംഭത്തോടെ വീടുകളിൽ രാമായണ പാരായണം പതിവാകും. കർക്കിടകം 1-ന് അരങ്ങൽ ശ്രീ മഹാദേവന്റെ തിരുനടയിൽ നിന്ന് ആരംഭിച്ച് ഗ്രാമത്തിലെ എല്ലാ ഭവനത്തിലും ഭഗവത് ചൈതന്യം എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ശ്രീരാമന്റെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്കും അവിലും പൊരിയും പഴവും കരിക്കും ഉൾപ്പെടുന്ന ചെറുപടുക്കയും ഒരുക്കിയതിനു ശേഷമാണ് രാമായണ പാരായണം ആരംഭിക്കുന്നത്. പ്രായമായവർക്കൊപ്പം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ രാമായണ പാരായണത്തിന് എത്തുന്നതും മറ്റൊരു വലിയ പ്രത്യേകതയും കൂടിയാണ്. കർക്കിടകം 1 മുതൽ ഓരോ ഭവനത്തിലുമെത്തി ബാലകാണ്ഡം മുതൽ ഭഗവാന്റെ പട്ടാഭിഷേകം വരെയുള്ള ഭാഗങ്ങൾ പാരായണം ചെയ്യും. ഉദയം മുതൽ പകലേന്തിയോളം സദാസമയവും രാമമന്ത്രങ്ങളാൽ മുഖരിതമാവുന്ന ഗ്രാമമെന്നത് വേറിട്ട ഒരു കാഴ്ചയും കൂടിയാണ്. പ്രദേശത്തെ ആബാലവൃദ്ധ ജനങ്ങളും രാമായണ പാരായണത്തിന് പട്ടാഭിഷേകത്തിനും പങ്കെടുക്കുന്നതും പതിവാണ്.
കേരളത്തിൽ മറ്റു സ്ഥലങ്ങളിൽ നടക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി നടക്കുന്നതെന്ന് പറയുമ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോ വീടുകളിലാണ് പാരായണം നടക്കുന്നത്. പാരായണം രാവിലെ 5 മണിക്കാണ് ആരംഭിക്കുന്നത്. ആ 5 മണി മുതൽ ബാലകാണ്ഡത്തിലെ ഭഗവാന്റെ തിരുവവതാരം മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, യുദ്ധകാണ്ഡം, അങ്ങനെ യുദ്ധകാണ്ഡത്തിലെ രാവണ വധത്തിന് ശേഷം ഭഗവാൻ അയോധ്യയിൽ തിരിച്ചെത്തി ഭഗവാന്റെ പട്ടാഭിഷേകം, അത് ഓരോ വീട്ടിലും നമ്മൾ ആ വീട്ടിന്റെ കുടുംബനാഥനായിട്ട് ഭഗവാനെ പട്ടാഭിഷേകം ചെയ്ത് കുടിയിരുത്തുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിച്ച് ഈ കാര്യം നടത്തി വരുന്നത്. ഇതിൽ ആബാലവൃദ്ധം ജനങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും ഈ ഒരു രാമായണ മാസാചരണം വന്നതിന് ശേഷം രാമായണം വായിക്കാൻ പഠിക്കണമെന്നും രാമായണം വായിക്കണമെന്നുള്ള താല്പര്യം വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ പല വീടുകളിലും കുട്ടികൾ നന്നായി രാമായണം വായിക്കുന്നുണ്ട്. ഒരു പുതുതലമുറയ്ക്ക് രാമായണത്തിനോട് ഒരു താല്പര്യം ഉണ്ടാക്കാൻ നമുക്ക് ഈ കാര്യം കൊണ്ട് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് സത്യം.
രാവിലെ 5 മുതൽ ആരംഭിക്കുന്ന രാമായണ പാരായണ പ്രവർത്തനങ്ങളിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുക്കുന്നതാണ്. കർക്കിടകം 1 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിലായി ഗ്രാമത്തിലെ ഓരോ വീടുകളിലെയും പാരായണത്തെ തുടർന്ന് ചിങ്ങപ്പുലരിയിൽ വെളുപ്പിനെ അരങ്ങിൽ ശ്രീ മഹാദേവന്റെ മുന്നിലെത്തി പട്ടാഭിഷേകത്തോടെ രാമായണ മാസാചരണം സമാപിക്കും. GTV News, Neyyattinkara.